ആദ്യത്തിൽ കാതിൽ മുഴങ്ങിയ നാമം ബാങ്കിൻ മൊഴിയല്ലേ. ആദ്യം നാം നാവിൽ നുണഞ്ഞ മധുരം അമ്മിഞ്ഞ പാലല്ലേ. ആദ്യം നാം കേട്ടുള്ള പാട്ടിന്റെ.
അസ്സലാമു അലൈക്കും. ഞാനിന്നിവിടെ ഇഡ്ഡലി അല്ലെങ്കിൽ ദോശ അല്ലെങ്കിൽ അപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നായി പച്ചരി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നായി പച്ചരി എടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ റേഷന്റെ പുഴുങ്ങല്ലരി, നായില്ല അത്ര തന്നെ എടുത്തിട്ടുണ്ട്. അത്ര തന്നെ ഉഴുന്ന് പരിപ്പ് അത്രയും ഇല്ല കേട്ടോ, കാലും ഉണ്ടാവില്ല, അത്രയും എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നല്ല പോലെ കഴുകി നമുക്ക് വെള്ളം ഒഴിച്ചിടാം. സോറി, ഞാൻ കുറച്ച് പയർ കേട്ടോ, കറി വെക്കണ പയർ. എന്താ വെച്ചാൽ പയർ ഇവിടെ ആരും കഴിക്കൂല. അപ്പോൾ പിന്നെ ഞാൻ കുറച്ച് പയറും കൂടിയും ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് പയറും ധാന്യങ്ങളും ഇട്ടിട്ടുള്ള ഇഡ്ഡലി ആണെങ്കിലും ദോശ ആണെങ്കിലും മക്കൾക്ക് കൊടുക്കുന്നത് നല്ലതാണ്. അതുപോലെ 1 ടീസ്പൂൺ ഉലുവ കേട്ടോ. എല്ലാം കൂടി നല്ല പോലെ കഴുകി എടുത്ത് വെച്ച് കൊണ്ടുവരാം. ഇതിപ്പോൾ ഞാൻ കഴുകി വെള്ളം ഒഴിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ രാത്രിയാണ് വെള്ളം ഒഴിച്ചിടുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് നാളെ രാവിലെയാണ് ഞാൻ അരച്ച്, നാളെ രാവിലെ തന്നെയാണ് ഇത് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ രാവിലെ അരച്ചുണ്ടാക്കിയ ദോശയും ഇഡ്ഡലിയൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇതിക്ക് മുന്നേ ഞാൻ ധാന്യങ്ങൾ ഇട്ടിട്ടുള്ള ഇഡ്ഡലിയും ദോശയൊക്കെ ഉണ്ടാക്കി കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ചെയ്യുക. ഇപ്പോൾ ഇതിപ്പോൾ ഞാൻ ഫ്രിഡ്ജിലാണ് വെക്കണത് കേട്ടോ. നാളെ നേരം വെളുത്തിട്ടാണ് അരച്ചെടുക്കുക കേട്ടോ.
അപ്പോൾ ഞാൻ ഇത് ഇന്നലെ വെള്ളത്തിലിട്ട് വെച്ചതാണ്. അപ്പോൾ ഇതൊന്ന് അരച്ചെടുക്കട്ടെ. അപ്പോൾ കുറച്ച് വെള്ളത്തിൽ ഇതെല്ലാം കൂടി ഒന്നിച്ച് തന്നെയാണ് അരച്ചെടുക്കുന്നത് കേട്ടോ. ഞാൻ രണ്ട് പ്രാവശ്യമായിട്ടാണ് അരച്ചെടുക്കുന്നത്. ഇതിൽ നിന്ന് വെള്ളം എടുത്തിട്ട് തന്നെ അരക്കുന്നത്. അപ്പോൾ ഞാൻ രണ്ട് വട്ടം അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ചും കൂടി അരക്കാനുണ്ട്. അപ്പോൾ അതിലോട്ട് ഒരു തവി ചോറാണ് ചേർക്കുന്നത് കേട്ടോ. ചോറ് നിർബന്ധമില്ല, നിങ്ങൾ ചേർത്താൽ മതി. ഞാനിതിപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞാൽ ഉണ്ടാക്കും കേട്ടോ. ദോശ ഉണ്ടാക്കും. ദോശ അല്ലെങ്കിൽ അപ്പം നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ ഇവിടെ അധികം ദോശ അല്ലെങ്കിൽ അപ്പമാണ് ഓടുക. അതുകൊണ്ട് ഞാൻ ഇഡ്ഡലി ഉണ്ടാക്കുന്നില്ല. ഇഡ്ഡലി നമുക്ക് ഈ മാവ് കൊണ്ട് നല്ല പോലെ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പം ഞാൻ ഇതെല്ലാം നല്ല പോലെ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇത് ഉണ്ടല്ലോ, ഇപ്പം തന്നെ ഉപ്പ് ചേർക്കുന്നുണ്ട്. 1 ടീസ്പൂൺ ഉപ്പ്, അതുപോലെ തന്നെ പഞ്ചസാര ചേർക്കുന്നുണ്ട് കേട്ടോ. 2 ടീസ്പൂൺ പഞ്ചസാര ചേർക്കുന്നുണ്ട്. എന്താ വെച്ചാൽ നമ്മൾ ഇപ്പം തന്നെയല്ലേ ചുടുന്നത്. അത് നമുക്ക് കുറച്ച് പഞ്ചസാര ഉപ്പൊക്കെ ഇപ്പം തന്നെ ആഡ് ചെയ്യാം. അതുപോലെ തന്നെ ഇത് മിക്സിയൊക്കെ കഴുകിയ വെള്ളമാണ്. അതുപോലെ തന്നെ ഇതിൽ അരച്ച് വെച്ച ആദ്യം അരച്ച് വെച്ച മാവിൻ്റെ കുറച്ച് മാവ് ഇതിലുണ്ടായിരുന്നു, അതും കൂടി ഞാൻ ഇതിൽ ആഡ് ആക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ ഇപ്പം അരച്ച് വെക്കണ മാവിൽ നിന്ന് ഒരു ലേശം എടുത്ത് വെച്ചിട്ട് പിന്നെയും നമ്മൾ ഇതുപോലെ ഉണ്ടാക്കുന്ന മാവിലോട്ട് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല പോലെ പൊന്തി വരാൻ എളുപ്പമാണ് കേട്ടോ. അപ്പോൾ പുളിച്ച മാവല്ലേ, അപ്പോൾ അതിന് വേണ്ടി ഞാൻ എടുത്ത് വെച്ചതായിരുന്നു. അപ്പോൾ ഇനി ഇത് നല്ല പോലെ കൈ കൊണ്ട് ഞാൻ മിക്സ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ അത്യാവശ്യം ദോശക്കുള്ള മാവാണ് ഞാൻ ആക്കി വെച്ചേക്കുന്നത്, ഇഡ്ഡലി അല്ല കേട്ടോ. അപ്പോൾ ഇഡ്ഡലിയും ഇതുകൊണ്ട് ഉണ്ടാക്കാം കേട്ടോ, അതൊന്നും ഒരു പ്രശ്നമല്ല. ഞാനിപ്പോൾ ഇതൊരു ഇപ്പോൾ 4 മണിക്ക് മക്കൾ വരുമ്പോഴത്തേനും ഇങ്ങനെ രാവിലെ അരച്ച് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടാക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇതിപ്പോൾ ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞാൽ നമുക്ക് അപ്പാണെങ്കിലും ദോശ ആണെങ്കിലും ഉണ്ടാക്കാൻ പറ്റും. പൊന്തി വരുന്നതിനൊന്നും ഒരു കുഴപ്പമില്ല. അപ്പോൾ ഇത് നല്ല പോലെ കൈ കൊണ്ട് ഇതുപോലെ നല്ല പോലെ മിക്സാക്കി വെച്ചാൽ മതി കേട്ടോ. ഉപ്പും പഞ്ചസാര ഇട്ടേക്കുന്നത് ഇതുപോലെ പെട്ടെന്നൊന്ന് പുളിച്ചൊക്കെ വരാനാണ് കേട്ടോ. അപ്പോൾ വേണ്ട, ഇത്രേ ഉള്ളൂ. ഇത് നമുക്കിനി കുറച്ച് കഴിഞ്ഞാൽ ഉണ്ടാക്കാം.
അപ്പോൾ നമുക്ക് രാവിലെ അരച്ച് വെച്ച മാവ് നോക്കാം. കണ്ടോ, അടിപൊളിയായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്നറിയില്ല, നല്ല രസമായിട്ട് പൊങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് രാവിലെ അരച്ച് വെച്ചിട്ട് നമുക്ക് ഒരു എന്താ പറയുക, ഞാനിതിപ്പോൾ ഒരു 8 മണിയൊക്കെ ആകുമ്പോഴാണ് അരച്ച് വെച്ചതെന്ന് തോന്നുന്നു കേട്ടോ. എന്നിട്ടാണ് ഈ മാവ് ഇങ്ങനെ ഇരിക്കുന്നത്. ഇതിപ്പോൾ രാത്രിയാണ് കേട്ടോ ഞാനിപ്പോൾ കാണിക്കുന്നത്. എന്ന് വെച്ചാൽ രാവിലേക്ക് ചെയ്യാൻ പറ്റിയില്ല, പിന്നെ ഉച്ചയ്ക്ക് എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഇപ്പം രാത്രിക്കൽക്കുള്ള ദോശയൊക്കെയാണ് കേട്ടോ അപ്പോൾ എടുക്കുന്നത്. ഇതാണ് നമ്മളുടെ ദോശമാവ്, നല്ല രസമായിട്ട് പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം എല്ലാവരും ഇനിയിപ്പോൾ തലേ ദിവസം വെള്ളത്തിൽ അരിയിട്ട് വെച്ച് ഇട്ട് തലേ ദിവസം തന്നെ അരച്ച് വെക്കണമെന്നൊന്നുമില്ല, ഇങ്ങനെ അരച്ച് വെച്ചാലും മതി കേട്ടോ. അപ്പോൾ നോക്കാം. അപ്പം ഞാൻ കണ്ട മാവ് കണ്ടാൽ മനസ്സിലാവും. നമുക്കിത് ചൂടാട്ടാ. ഞാൻ ഇത് ചുടാൻ പോവാണ്.
അതുപോലെ തന്നെ കുറച്ച് മാവ് ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇത്രയൊന്നും വേണ്ട, ഇപ്പോൾ ആവശ്യത്തിനുള്ള എടുത്തിട്ട് ബാക്കിയുള്ളത് ഞാനിതുപോലെ എടുത്ത് വയ്ക്കും. നാളെ ഉപയോഗിക്കാം നമുക്ക്. അപ്പോൾ ഞാൻ ചുടാൻ നോക്കട്ടെ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ചുടാൻ തുടങ്ങിയിട്ടുണ്ട്, പാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എത്ര വലിപ്പം വേണോ അതനുസരിച്ച് ഉണ്ടാക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇത് അപ്പച്ചട്ടിയിലും നമുക്ക് ചുട്ടെടുക്കാം, ഇഡ്ഡലി ആയിട്ടും ഉപയോഗിക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇതിലോട്ട് പഞ്ചസാര ആഡ് ചെയ്തിട്ട് ഉണ്ടാക്കണം, അങ്ങനെ ഉണ്ടാക്കാം. അപ്പോൾ ഇവിടെ ഇടയ്ക്ക് എൻ്റെ മോൾക്ക് അങ്ങനെയാണ് ഇഷ്ടം, അപ്പോൾ ഞാൻ അങ്ങനെ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. പഞ്ചസാര ആഡ് ചെയ്ത്, അപ്പോൾ പഞ്ചസാര ആഡ് ചെയ്യണമെങ്കിൽ ഇപ്പോഴേ ആഡ് ചെയ്യണം കേട്ടോ. എന്നിട്ട് അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് കിട്ടുള്ളൂ. ഇതിലിങ്ങനെ മെൽറ്റായി വരാനാണ്. മൊരിഞ്ഞ് വന്നോളും. എന്നിട്ട് ഇതിലോട്ട് നെയ്യ് ആഡ് ചെയ്യാം. നെയ്യ് വേണ്ടാത്തവർക്ക് ഓയിൽ വെളിച്ചെണ്ണ എന്താണ് നിങ്ങൾ ഉപയോഗിക്കണമെന്ന് വെച്ചാൽ അതായാലും ആഡ് ചെയ്യാം കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഇവിടെ നെയ്യാണ് ഉപയോഗിക്കണത്. നെയ്യ് നല്ല നെയ്യൊക്കെ കിട്ടുകയാണെങ്കിൽ അത് ആഡ് ചെയ്ത് മക്കൾക്ക് കൊടുക്കണത് നല്ലതാണ്. നെയ്യിലെ ഇതൊക്കെ കുട്ടികൾ കഴിക്കാത്തവർക്കൊക്കെ ഇങ്ങനെ ദോശയിലും ഇതിലൊക്കെ ഒഴിച്ച് കൊടുക്കണത് നല്ലതാട്ടാ കഴിക്കണത്. അപ്പോൾ ചെറിയ തീയിലിട്ടിട്ട് വേണമെങ്കിൽ നമുക്ക് മൊരിച്ചെടുക്കാം. നല്ലപോലെ വെന്ത് വരട്ടെ. അപ്പോൾ ഞാനിപ്പോൾ കുറച്ച് ഉണ്ടാക്കുള്ളൂ, മുഴുവനൊന്നും ഉണ്ടാക്കില്ല. ഞങ്ങൾ അപ്പാപ്പൾക്ക് അത് ദോശ അപ്പാപ്പൾക്ക് ഉണ്ടാക്കി കഴിക്കുന്നതാണ് അതിൻ്റെ ടേസ്റ്റ്, ആ മൊരിഞ്ഞ് ദോശ കഴിക്കാനായിട്ട്. അപ്പോൾ ഞാൻ ആവശ്യക്കാർക്ക് അപ്പാപ്പ ഉണ്ടാക്കി കൊടുക്കുള്ളൂ. അതിപ്പോൾ രാവിലെ ആണെങ്കിലും എപ്പോഴാണ് ആവശ്യം അവർക്ക് അപ്പം ഉണ്ടാക്കും, ടൈമൊന്നുമില്ല. അപ്പോൾ 4 മണിക്കായാലും ഒരു 11 മണിക്കാണെങ്കിലും അവർക്ക് വേണമെന്ന് വെച്ചാൽ ദോശ ചട്നി അല്ലെങ്കിൽ ഒരു ചമ്മന്തിയൊക്കെ ഇട്ട്, ചമ്മന്തിയും ചട്നിയും ഇവിടെ ഓൾറെഡി ഉണ്ടാക്കി വെക്കും. പിന്നെ ഒരു സാമ്പാർ എന്തെങ്കിലും വെച്ചാൽ, അല്ലെങ്കിൽ മീൻകറി കൂട്ടി കഴിക്കാൻ ഇഷ്ടമാണെങ്കിൽ മീൻകറി കൂട്ടിയിട്ടും കഴിക്കും. ഇതിപ്പോൾ മീൻകറി കൂട്ടി കഴിക്കാനാണ് കേട്ടോ പിള്ളേർക്ക്. അപ്പോൾ ഞാൻ അങ്ങനെ പ്രത്യേകിച്ച് ഇന്ന കറിയൊന്നുമില്ല, എന്താ ഇവിടെ കറിയുള്ളതെന്ന് വെച്ചാൽ അതനുസരിച്ച് ഉണ്ടാക്കും. അപ്പം എനിക്ക് തേങ്ങ ചട്നി കൂട്ടി കഴിക്കാനാണ് ഇഷ്ടം. അപ്പം ഞാൻ ഇവിടെ തേങ്ങ ചട്നി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആവശ്യത്തിനുള്ളത് ഞാൻ ഇപ്പം നിങ്ങൾക്ക് ഉണ്ടാക്കി കാണിക്കാനും രണ്ടെണ്ണം ഉണ്ട്. ഇപ്പം വെറുതെ ചായ ഉണ്ടാക്കി കുടിക്കും. അപ്പം ഇത് രാത്രിക്കാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പം മൊരിഞ്ഞ് കഴിഞ്ഞാൽ എടുക്കാം. ഓരോ ഭാഗം മൊരിഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ ഗ്യാസ് അടുപ്പാകുമ്പോൾ പല ഭാഗത്തുള്ള തീയല്ലേ, അപ്പോൾ അതനുസരിച്ച് നമുക്കൊന്ന് ഇതാക്കി കൊടുക്കാം. അപ്പം നടുവിൽ ഇപ്പോൾ ഇവിടെ മൊരിഞ്ഞ് വരുന്നുണ്ട്, സൈഡുകൾ ഇങ്ങനെ മൊരിഞ്ഞ് വരുന്നുള്ളൂ. ഇതിപ്പോൾ പഞ്ചസാര ഇട്ട ദോശയാണ്. അപ്പോൾ വക്കിങ്ങനെ അടർന്ന് വരുമ്പോൾ നമുക്ക് എടുക്കാം. ഓരോ ഭാഗം ഇങ്ങനെ പൊന്തി വരുന്നുണ്ട്.
അപ്പം ഇങ്ങനെ എടുത്തതിന് ശേഷം നമുക്ക് മൊരിയാത്ത ഭാഗം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ചും മറിച്ചും മൊരിച്ചെടുത്ത് കൊടുക്കാം. അപ്പോൾ കനം കുറച്ച് ഉണ്ടാക്കുകയാണ് നല്ലത്. ഇത് മൊരിഞ്ഞ് വരുന്നുള്ളൂ, നടുവിലാണ് മൊരിഞ്ഞ് വരുന്നത്. അത് നമുക്ക് ഇങ്ങനെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് ആ വക്കൊക്കെ നമുക്ക് മൊരിച്ചെടുത്ത് കൊടുക്കാം. ഇതാണ് ഇവിടെ ഒന്ന് വേവാനുണ്ട്. അപ്പം എല്ലാവരും അരച്ച് കഴിഞ്ഞ് ഇപ്പം ഇനി രാത്രി തന്നെ അരച്ച് വെക്കണമെന്നൊന്നുമില്ല. നേരം വെളുക്കുമ്പോൾ അരച്ചിട്ടായാലും നമുക്കൊരു 9 മണി 10 മണിയാകുമ്പോഴത്തേനും നല്ല ദോശയായിട്ട് മൊരിഞ്ഞ് കിട്ടും കേട്ടോ. ഞാനിപ്പോൾ ഇത് ആദ്യമായിട്ട് ചെയ്യണത്, രണ്ടോ മൂന്നാമത്തെ വീഡിയോ എന്ന് തോന്നുന്നു ഇങ്ങനെ തന്നെ അരച്ചിട്ട് ഉണ്ടാക്കുന്നത് കേട്ടോ. പയറോ പരിപ്പോ ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു നല്ലൊരു 4 മണിയാകുമ്പോഴത്തേനൊക്കെ നല്ല പോലെ പൊന്തി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ധാന്യങ്ങൾ ആഡ് ചെയ്തിട്ടൊക്കെ ഇട്ട് കൊടുത്താൽ മതി, ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ പിള്ളേർക്ക് കഴിക്കാനും ഹെൽത്തിയാണ്. ഞാനിപ്പോൾ ഈ ദോശ എടുക്കുന്നുണ്ട് കേട്ടോ. വേണ്ട, മൊരിഞ്ഞ് നല്ല ദോശയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഞാൻ ദോശയും കൂടി ഉണ്ടാക്കി കാണിക്കാം. നല്ലപോലെ പൊതിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ പരത്തിയെടുക്കുക. ദോശ ഉണ്ടാക്കുമ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ. ഇപ്പോൾ വലിപ്പം നിങ്ങളെ ഇഷ്ടം പോലെ എടുക്കാം കേട്ടോ. വലിയ ഫ്രൈ പാനാണെങ്കിൽ വലിയ ദോശ ഉണ്ടാക്കാം. എങ്ങനെ ആയാലൊക്കെ നിങ്ങളുടെ ഇഷ്ടം. ഇതിലിപ്പോൾ ഞാൻ പഞ്ചസാര ആഡ് ചെയ്യാണ്ടാണ് എടുക്കുന്നത് കേട്ടോ. ഇത് മൊരിഞ്ഞ് വരട്ടെ. നെയ്യ് ഒഴിക്കുന്നുണ്ട്. എല്ലായിടത്തും നെയ്യ് പറ്റി കൊടുക്കാം. കുറച്ച് നെയ്യ് വേണ്ടവർക്ക് കുറച്ച് ആഡ് ചെയ്താൽ മതി. അല്ലെങ്കിൽ ആവശ്യത്തിനൊക്കെ അത് കുറച്ച് നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കുക. ചിലർക്ക് അതിന്റെ സ്മെല്ല് പിടിക്കില്ല. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസൊക്കെ ചാനലിലുണ്ട്. എല്ലാവരും ലൈക്കൊക്കെ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെട്ട പെടാണെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസായിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.